ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ വെക്കേഷൻ സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡായ ഗ്രിൽ ചിക്കൻ ആണ് ചെയ്യാൻ പോണത്. എന്ത് എന്ത് ആ ചിക്കൻ.
ഗ്രിൽ ചിക്കൻ. Grill chicken.
അപ്പൊ നമുക്ക് അതിന്റെ ഫസ്റ്റ് പരിപാടികളൊക്കെ തുടങ്ങാം. ഞാൻ കുളിച്ചു വരുന്ന ടൈം കൊണ്ട് നമ്മുടെ ചെക്കന്മാരെല്ലാം ചെയ്യുന്നതായിരിക്കും. വാ, ഇവിടെ വെളുത്തുള്ളി എന്നിട്ടൊക്കെ ഉണ്ടാക്കണ്ട്. അപ്പൊ നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ പിള്ളേർക്ക് ചിക്കൻ കൊടുക്കാം. ഇന്നിവിടെ ഒഫീഷ്യലായിട്ട് നമ്മുടെ കുക്ക് ആവണത് നമ്മുടെ നന്ദുവാണ്. അവൻ കുക്കിങ്ങിൽ എക്സ്പെർട്ട് ആണെന്നാണ് പറയുന്നത്. കഴിവ് തെളിയിക്കണം കേട്ടോ.
അതാ എന്തിന്
നടക്ക്, ഇങ്ങനെ കൂടെ വന്നാ മതി. എല്ലാരും വാങ്ങോ.
മുഖത്തേക്ക് തെറിക്കണ്. ഹലോ,
എന്തൊക്കെ പണി വെച്ചിരിക്കേ
വേറെ ക്ലീൻ ആക്കണ്ട്.
ആണോ?
കാശ് കൈ ഒഴിഞ്ഞാ
പെണ്ണ് കെട്ടാത്ത നന്ദു എത്ര ഭംഗിയായിട്ടൊരു ചിക്കൻ പൊളിക്കണത് കണ്ടില്ല ഞങ്ങള്?
Hot chicken.
ആയ് നല്ല നല്ല സുഖമുണ്ട് ഗൈസ്, അങ്ങനെ പിടിക്കാനായിട്ട് നല്ല അമ്മളി. വേണ്ടല്ലേ ചിക്കനെ പഴപ്പിച്ചെന്നുള്ള പേരോ?
മുളസ്തറ നീ
പോയി സംസാരിക്കടാ.
ക്ലീനിങ്ങിന് മിഡ് നൈറ്റ് വരെ ഉണ്ട് കേട്ടാ, ട്വൽവ് ഓ ക്ലോക്ക്.
എന്തൊരു നാട്ടുണ്ടോ അതിങ്ങനെ.
എന്നിട്ടും അച്ഛൻ ഞാൻ കിടന്ന് കാണിക്കണ്ടായപ്പോ ഇതില് ക്ലീൻ ആക്കാണ്ടിരുന്നിട്ട്.
ഇതൊക്കെ റെക്കോർഡിങ് കേട്ടാ.
ആ
അത് നമുക്ക് മറ്റേ അത് വെച്ച് കൊടുക്കാം.
അപ്പൊ അത് മാത്രം സമയം ഉണ്ടാവുള്ളൂ എനിക്ക്. എനിക്ക് സിനിമ പോലെയും.
ഇത് തെറി പറഞ്ഞില്ല കൊറേ.
ഏയ് കുറച്ച്
ഇതാ ഇതിലൊന്നും ഇതൊന്നും തൊല്ലിയാണോ? ഇത് ഇത് പറിച്ചളയാണോ?
അത് പറിച്ചതാണ്.
ആകാശം എനിക്ക് വെള്ളം എനിക്ക് തൊലി പറിച്ച് ശീലടാ.
ഉം
ഏ ആരാ നമ്മളെ?
കാഷ്യർ.
അതൊക്കെ ഇത് പറിക്കാളല്ലേ? എന്നാ നിനക്കറിയോ പറിക്കാൻ?
അവനറിയാ, അവൻ വീഡിയോ എടുക്കുപോലെ ചെയ്യണ്ട.
എന്നാ പറ, എനിക്കറിയില്ലടാ.
എടാ അപ്പൊ നിനക്ക് ക്ലാസ് ഇല്ലേ? ഏ എന്താ പോവാത്തപ്പോ?
എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ഏ തോറ്റ് തോറ്റ് പഠിക്കണോ അതാണോ?
അവിടെ വന്ന്
തോറ്റ് തോറ്റ് പഠിക്കേ. ഏ ജയിച്ച് ജയിച്ച് പഠിക്കേ. സപ്ലി മൂന്നെണ്ണല്ലോ, മൂന്നെണ്ണം വളരെ കുറവാട്ടാ.
പറിക്കടാ.
ഞാൻ പരാതി പിടിച്ചാ ഒന്ന് പറ.
കേഴി കിടന്ന എന്തുവാ സമയം കളയാണ്ട്?
കഴിഞ്ഞു.
കഴിഞ്ഞാ അന്നും എല്ലാം ഒന്ന് വൃത്തിക്ക് ഒന്ന് ഓടി കഴിക്കാൻ.
നീ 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 നീ
എങ്ങനെയല്ല എങ്ങനെയല്ല ഗായ്സ്, ഇതാണ് നമ്മുടെ കോഴിയുടെ മുട്ടക്കായ. നമ്മൾ ചോരൊക്കെ ഉണ്ട്, സുന്നത്ത് കഴിഞ്ഞതല്ല എന്തായാലും.
സുന്നത്തിയെ തൊലിയില്ലേ?
ആ ഇപ്പൊ സുന്നത്ത് നമ്മൾ കഴിച്ചു. അയ്യോ ഏ ഏ അതാ ആകാശ ഒസാൻ ഒസാൻ നന്ദു.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കാ.
അമ്മ ഇങ്ങട് വരണ്ട.
എന്നിട്ട് അതൊന്ന് എടാ, ഇതിന്റെ ഉള്ളൊന്നുമില്ലല്ലോ.
കഴിഞ്ഞ കൈ. ഏയ് ഇതെന്തിരി ചെയ്യണ്ടേ വേസ്റ്റ് ഒക്കെ?
വേസ്റ്റൊക്കെ പൂച്ചക്കിട്ട് കൊടുക്കാം.
ആ
ഇതാ ഇത് വേസ്റ്റാ,
ഏയ്
ഇത് കോഴിയുടെ മലത്ത് വരാം. ഡാ ഇതെന്തുട്ടാ? ഇത് നല്ലല്ലേ?
അത് കഴുത്ത്.
കഴുത്ത് കഴുത്ത് വേണമേ. എന്തുട്ടാ മോനെ നീ കളയുന്നു ഇതൊക്കെ വേസ്റ്റ്
ഇതിലുണ്ട് ഒരു കിലോ ഉണ്ട്. തപ്പി കിട്ടും.
ഉണ്ടല്ലേ? ഒന്നുമില്ല.
വെറുതെ പറഞ്ഞടാ.
മാറ് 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 മാറ്. നമ്മളെ കോഴി ഏ വെള്ളം അവിടെ അല്ല.
ഇതെന്തിരി ചെയ്യണ? വെള്ളം അവിടെ കളയണ? ആ കോഴിപ്പാടിച്ച് കുറച്ച്.
മാറ് മാറ് മാറ്. Mike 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 അങ്ങോട്ട് പോണിട്ടാ. എന്റെ കയ്യിലെ മൈക്ക് കേക്കാണോ ഞാൻ പറയണത്?
ഇതെന്തിനാ ഉണക്കാട്ടേക്ക?
അങ്ങനെ നമ്മുടെ ഗ്രിൽ ചിക്കന്റെ ചിക്കൻ കഴുകൽ പരിപാടി അവസാനിക്കാറായി.
ഇതൊറ്റ പൊട്ടിക്കലോട് ചീറ്റോടെ.
ലിവർ അറക്കില്ല,
പൊട്ടിച്ചോക്കിയേ. അതിന്റെ ഉള്ള ഇതിന്റെ ഉള്ളാണോ മറ്റേ?
അത് പോരാ.
അത് ഇതെന്തുള്ളതാണ്?
അതാ ഇതിൽ ആ മഞ്ഞ കളർ സീനാട്ടാ. മഞ്ഞ കളർ ഇത്തിരി സീനാണേ.
ആണോ? അങ്ങനെ വൃത്തിക്ക് നമ്മൾ കഴുകിയെടുക്കുന്ന ചിക്കനാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഐ ഇതൊന്നും വേണ്ട, ഇത് വേണോ?
എടാ പിന്നെ വേണ്ടാണ്ട്.
ഇതും തെറ്റ്.
നിന്റെ വായിലിട്ടേ കേട്ടോ.
അത് ക്ലീനാ.
ഗൈസ് നല്ല സുഖമാണ് ഈ ചിക്കൻ ഇങ്ങനെ കുമാന്ന്.
എടാ ഇതെന്ത് ചെയ്യണത്?
ഏഹ്
ലിവർ കളയോ?
പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കണ?
എന്റെ വീട്ടിൽ പട്ടിയും പോച്ചു ഞാൻ ഇട്ട് കൊടുക്കുന്നു.
എന്റെ വീട്ടിലെ
നിന്റെ വീടുണ്ടോ പട്ടി പൂച്ചുണ്ടാ?
എന്റെ വീട്ടിലെ
കൊണ്ടോ കൊട്ടത്.
കൊഞ്ഞോണ്ടോ?
ഏയ് ഇത് വേണ്ട.
ഞാൻ നല്ലതാടാ.
പ്രോട്ടീനടാ, ഒറ്റയടിക്ക് കയറും.
പട്ടിയോളൊക്കെ പിന്നെ ദൂരെ തന്നെ നീ ലെഗ് പീസ് ഇട്ട് കൊടുക്ക പട്ടിക്ക്. എന്നിട്ട് തോർത്ത് കൊടുത്തത് തോർത്തല്ലേ?
എന്റെ വീട്ടിൽ കുക്കും കുക്കുമ്പർ.
കുറുക്ക് തിന്നുന്ന കുക്കുമ്പറ പുല്ല് തിന്നില്ലല്ലോ.
ഒന്നും എടുത്ത പട്ടി മദ്യം വരെ കുടിക്കും.
ഉടുപ്പിക്കും.
ഗൈസ് അപ്പൊ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
ഇതെന്തിരി ചെയ്യണ്ടേ?
ആ എനിക്കറിയില്ല, നമ്മോട് ചോദിക്കേണ്ടി വരും.
ഇത് ഇതിപ്പോ പുറത്ത് വയ്ക്കാലോ തൽക്കാലം.
പാടാ.
പുറത്ത്. എടാ ഇതിലിടണ? ഇടണ ഇടാ കപ്പിൽ.
നമ്മുടെ നല്ല ചിക്കൻ നല്ല വര വരാന്ന് വരഞ്ഞെടുക്കണ്ട കേട്ടോ നമ്മുടെ അമ്മ.
മസാല അല്ലെങ്കിൽ പിടിക്കില്ല. മസാല പിടിക്കില്ല, അതുമേ വരഞ്ഞില്ല.
ഗൈസ് ഇവൻ ബാംഗ്ലൂർ പഠിക്കാം, പക്ഷെ ക്ലാസ് ഒന്നും കൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ. വീട്ടുകാരെ കാശ് കളയാനായിട്ട് നടക്കണവൻ.
നല്ല കോളേജ്, എല്ലാവരും വരണം. നല്ല നല്ല ഫ്രീഡാണ് കോളേജ്. എല്ലാവരും വരണം.
നമ്മുടെ
എല്ലാവരും വാ, എല്ലാവരും നിൽക്കാം.
സപ്ലി. നമ്മളെ നമ്മളെ സെക്കൻഡ് തൈരായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് പാക്കറ്റ് പിടിക്കാൻ വന്നിട്ടുണ്ടോ? രണ്ട് കിലോ. തൈര്. ഒന്നാന്തരം മസാലയിലേക്ക് നമ്മൾ കുറച്ച് ഇച്ചിരി തൈര്, ഇച്ചിരി തൈര് ഇട്ടാ
കുറച്ചിട്ടാ, കുറച്ച് കുറച്ചും കൂടി. ഉം, മതി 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 മതി.
മതിയാ.
ആ ആ ആ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെക്കൂ പകുതി.
ലേശം ചെറുനാരങ്ങ
ആ അതിന്റെ ഇത് കള, കുരു കള.
ഒരു നിന്നിലോ.
മതി.
മതിയാ.
ഉം, മതി മതി മതി.
ഹായ് ഗൈസ്, അപ്പൊ നമ്മള് ഇനി പൊട്ടിക്കാൻ പോകുന്നത് നമ്മുടെ കാശ്മീരി ചില്ലിയാണ്. ഓ കാശ്മീരി ചില്ലി ഇരുപത് രൂപയുടെ പാക്കറ്റാണ്. ഓക്കെ, നമ്മുടെ പാക്കറ്റ് ഫുള്ള് വേണോ?
ആ അത് ഒരെണ്ണം എടുത്തോ, കുഴപ്പമില്ല.
നമ്മുടെ കാശ്മീരി മിൽ ചില്ലി, ആ നല്ല ചുവന്ന കളറുള്ള ചില്ലി പൗഡർ എല്ലാ ഭാഗത്തേക്കും നമ്മളൊന്ന് ഇട്ട് കൊടുക്കാണ്.
ഉം. ഉം.
തൈരാണ് നീ
ഏയ് ഇനി വേണ്ട.
പാടത്തിക്കാം. താന തിന്ന താന തിന്ന താന തിന്ന തിന്നോ. ഏത് പ്രാർത്ഥിക്കാ? ആ പോണെങ്കിൽ പോ. ഇനിതാ
ഇതെന്തായാലും സമയമായില്ലേ? പോയി നോക്കിട്ട് വരാം.
കേറില്ല ഗായ്സ്, പാത്രം കേറുന്നില്ല. അതിനുള്ള ഉള്ളിലൊന്നുമില്ലേ? ഏ അതിനുള്ളിൽ വല്ലതും ഉണ്ടോ ബാക്കില്?
ഫ്രിഡ്ജില് അടി ആ വെക്കാൻ പറ്റില്ലേ?
പറ്റുണ്ട് പിടിച്ചേ.
എടാ, ഇടയില് എന്തെങ്കിലും എടുത്ത് വെക്ക്. എന്നിട്ട് മോൾ മോളിക്ക് ഫസ്റ്റ് കളി വെക്കാൻ പറ്റില്ലേ?
അവിടെ ക്യാബേജൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചോ.
ഇതിലൊഴിവുണ്ട്.
എന്നാ അത് ഫസ്റ്റ് ആ അതില് വെക്കാൻ പറ്റുമോ?
ആ വെരി ഗുഡ്. എത്രടാ എസ് ട്വന്റി ത്രീ എത്രയെന്ന് പറയാ? എസ് ട്വന്റി എത്രയായി?
എൺപത്.
എൺപതിനായിരം രൂപ എസ് ട്വന്റി ത്രീ എടുത്തിട്ട് അവനാകെ ഉപയോഗിക്കണത് എന്തിനാണെന്നറിയോ? സ്നാപ്പ് അയക്കാൻ പെമ്പിള്ളേർക്ക്. കണ്ട കണ്ട സ്നാപ്പ് അയക്കാൻ വേണ്ടി എടുത്ത ഫോണാണ് എൺപതിനായിരം രൂപയ്ക്ക്. നീ എന്തിനാണ് ഐഫോൺ എടുത്തേ? ഏ
ഫോൺ ഒരാവശ്യം ഉണ്ടായില്ല, വെറുതെ എടുത്തത്.
ആ അവന്
പോലില്ല.
എടുക്കണ ഒളിപ്പിച്ചെടുക്കണ
ഇത് ഫോ സാധാ റിയൽമി ഫോൺ.
നിന്റെ ഫോൺ ഐഫോൺ ഫിഫ്റ്റീൻ. ഇവിടെ ആകെ ഐഫോൺ ഇല്ലാത്തത്.
ജിമ്മിന് പോയ പോലെ മസിൽ വേണം.
പോരാട്ടാ.
ജിമ്മിന് പോണില്ല, പിന്നെ എങ്ങനെ മസിൽ വരാ?
ഞാൻ ജിമ്മിൽ പോണില്ല.
ഗൈസ്, ഞാനൊരു എന്താ പറയാ, ആകെ ഒരാഴ്ച വരെ ഇപ്പൊ ജിമ്മിന് പോയിട്ടുള്ളൂ. ജിമ്മിന് പോകാൻ ഭയങ്കര മടിയായി തുടങ്ങി. എന്താ ചെയ്യാ? നീ എന്തൊരു കാണിക്കണേ? ഇത്ര മൂന്ന് ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്രിയാറ്റിൻ യൂസ് ചെയ്തിട്ട് മസിൽ ഉണ്ടാക്കി എടുക്കുക. ഷോൾഡർ കാണിച്ചു കൊടുത്ത സ്റ്റോറി ഇട്ട് കാണിച്ചു കൊടുക്ക്. ഇവൻ
ഞാൻ ഞാൻ natural Natural.
പ്രോട്ടീൻ ഒന്നുമില്ല, ചെറുപയറൊന്നുമില്ല, full full creatine. എത്ര അല്ല എത്ര ക്രിയാറ്റിൻ എടുക്കും ഒരു ദിവസം?
ഞാനിപ്പോ ഞാൻ ജിമ്മിൽ വരാറുണ്ടാ?
എന്ന് ജിമ്മിനടുത്ത വീ വീടിന്റെ അടുത്തൊരു പൂരുണ്ടെങ്കിൽ അന്ന് മുടക്ക്, പിന്നെ കോളേജില് വല്ല പരിപാടി ഉണ്ടെങ്കിൽ അന്ന് മുടക്ക്. കൺസിസ്റ്റൻസി ഇല്ല ഇവന്മാർക്കൊന്നും.
ആര് പറയണ?
എനിക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ വീഡിയോ എടുക്കുന്നത് നമ്മുടെ നന്ദോട്ടാ. അറുന്നൂറ് രൂപ മാസത്തില് ജിം മാഷ് ജിം മാസ്റ്ററിന് കൊടുക്കും ഫീസ്. പിന്നെ പിന്നെ അടുത്ത പിന്നെ അടുത്ത കൊല്ലം വരല്ലോ. ഇവന്റെ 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 ജിമ്മിന്റെ ഫീസ് എന്തിനാന്നറിയോ? നമ്മുടെ ജിമ്മിന്റെ ആശാന് ഇ എം ഐ പോലെയാ, അറുന്നൂറ് രൂപ മാസം മാസം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും.
പാവപ്പെട്ടവരെ സഹായിക്കണം.
എന്താ
എന്റെ ഒരു കാശുണ്ട്, ഞാൻ കൊടുക്കും. പാവപ്പെട്ടവരെ സഹായിക്കണം.
ഇവനിപ്പോ സൊമാറ്റോ ഓടാൻ പോവാ. എന്താന്നറിയോ? പ്രാരാബ്ദം, വീട്ടില് പ്രാരാബ്ദം ഒന്നും ഉണ്ടായിട്ടില്ല. വീട് നല്ല റിച്ച് വീടാ. നീ എന്തിനാ ഇപ്പൊ സൊമാറ്റോ ഓടാൻ പോണേ?
ട്രിപ്പ് പോവാൻ
ഇന്ന് എങ്ങോട്ട് ട്രിപ്പ് പോവാൻ?
കാശ്മീര്.
കാശ്മീരി. ആ കാശ്മീരിക്ക് ട്രിപ്പ് പോയാലോ?
പോം.
നീ തന്നെ
ഇല്ല.
ആ ഇല്ല, പേഴ്സണലായിരുന്നു.
ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ ജിമ്മിന് മുകളിൽ വെക്കാം, അപ്പൊ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ജിമ്മിന് പോയി കഴിഞ്ഞാൽ എത്ര വലിയ എല്ലും കോലി ചെക്കനടിച്ചാലും അവനക്ക് പിന്നെ ജിമ്മിൽ നിർത്തി കഴിഞ്ഞാൽ വരാന്നറിയോ? വയർ. ഇപ്പൊ എൻ്റെ ഒക്കെ വയറുണ്ടില്ലേ, ഇങ്ങനെ നിൽക്കുക വയറ്. അപ്പൊ നമ്മൾ ജിമ്മിന് പോയിട്ട് നമ്മളെ ആപ്സിന് വർക്കൗട്ട് ചെയ്താൽ മാത്രം നമുക്ക് സിക്സ് പാക്ക് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കൊഴുത്ത തടിയാണ് വരാൻ. നന്ദൂനുണ്ട് നല്ല വയറ്. നന്ദുവിന്റെ വയറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ അടുത്ത വീഡിയോയില്.
ചേച്ചിട്ടില്ല.
പണ്ട് നമ്മടെ ഏയ് വിട്ട് പണ്ടത്തെ ട്രെൻഡായിരുന്നു, മുടി കടിക്കണ ട്രെൻഡ് ഉണ്ടായി. അതിപ്പോഴും അവൻ പാലിച്ചടക്കുന്നുണ്ട്. പക്ഷെ പ്രണവ് ലുക്കായ കാരണം അവൻ ലുക്ക് ഉണ്ട്.
അതെ അതെ, അതുകൊണ്ട് രക്ഷപ്പെട്ടു പോളൂ.
കോപ്പി റൈറ്റ് അടിക്കണമെന്തോ. ഇവനെ കാണാൻ ശരിക്കൊരു കള്ളുകൂടിയാണ് ലുക്ക് ഉണ്ടല്ലേ?
ഇതൊക്കെ എനിക്ക് കിട്ടിയ ട്രോഫികളാണ്ടാ. ഇതിൽ കൂടുതലും ശ്രീനാരായണ ഗുരുവിന്റെ പടം കാണാൻ പറ്റും. S N D P S N D P. പിന്നെ എവിടെയാ നാം കാണിച്ചു തരാം അടുത്ത ട്രോഫികൾ. നമ്മളെല്ലാ ഷോക്കേസുകളും നമ്മൾ ട്രോഫി കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഇത് മിസ്റ്റർ തൃശ്ശൂർ രണ്ടോട്ടായന് കിട്ടിയ ട്രോഫികളാണിത്. അതാ അവിടെ പ്രോട്ടീൻ പൗഡർ ഇരിക്കുന്നത്. ആകാശിനെ വിളിച്ചാലോ? അങ്ങോട്ടോ അങ്ങോട്ടോ ആകാശം ഇങ്ങോട്ടോ പാടാ.
ഹരീഷിനെ
എന്നാ വന്നു. ക്യാമറ കൊണ്ടുപോയോ? ക്യാമറ കൊണ്ടുപോയോ? ക്യാമറ കൊണ്ടുപോയോ? പോയിന്റ് ഫൈവ് എടുത്തോട്ടാ അവിടെ നിന്ന്.
ഇവിടെ പിടിച്ചു നോക്കട്ടാ, ഇവിടെ പിടിച്ചു നോക്ക് ഇവിടെ.
റെഡി വൺ ടു, ഞാൻ പറയുമ്പോ ചാണോട്ടാ. Ready one two three start. Guys, ഇതാണ് നമ്മുടെ പ്രോട്ടീൻ പൗഡർ. കണ്ട പൊടി നിറച്ച്. International brand, international. നമ്മളെ ഗിവ് കൊടുത്തണോ? കണ്ടാ ആകെ കുറച്ച് സ്കൂപ്പേ യൂസ് ചെയ്തിട്ടുള്ളൂ. സംഭവം ഇത്രേ ഉണ്ടാവും ഫുള്ള് കിട്ടുമ്പോ. കണ്ടാ ചോക്ലേറ്റ്, ചോക്ലേറ്റ് അല്ലാടാ, ആ റിയൽ ചോക്ലേറ്റ് തന്നെ. നമുക്ക് പുള്ളപ്പടിയാ. ആയോ നമ്മുടെ നന്ദുവിന് എമ്പുരാന്റെ ടിക്കറ്റ് ഫ്രീ ആയിട്ട് ഗിവ് അവേ കിട്ടി. എന്താ പറയാനുള്ളത്?
ഗിവ കിട്ടി, ഗിവ കിട്ടി.
പക്ഷെ അവന് യോഗല്ല. എമ്പുരാന് പതിനേഴ് ഷോട്ട് കളഞ്ഞിട്ടാ കാണാൻ പോണത്.
പതിനേഴ് സെക്കൻഡ് മര്യാദയ്ക്ക് അന്നെടുത്തതായിരുന്നു. കഴപ്പം മൂക്കണ്ടായപ്പോ.
ഏയ് അത് വേണ്ടെന്ന് വെച്ചു.
ഏയ് പതിനേഴ് ഷോട്ട് കളയും, പതിനേഴ് ഷോട്ട് കളയും. ആരാ പറഞ്ഞ? ഉറപ്പാ? കണ്ട എമ്പുരാൻ, കണ്ട എമ്പുരാൻ എങ്ങനെയുണ്ട് പടം?
അങ്ങനെ അങ്ങനെയാണ് കണ്ടത്. ആ കണ്ടു, കുഴപ്പമില്ല, ആവറേജ്.
ലൂസിഫറാണ് എമ്പുരാനാണോ ഇഷ്ടമായ?
ലൂസിഫർ.
ലൂസിഫർ ഇഷ്ടമായ?
ആ
നീ കണ്ടാ എമ്പുരാൻ എങ്ങനെയുണ്ടായി?
ആടാ ആവറേജ്.
ആവറേജ്. ലൂസിഫറാണോ എമ്പുരാനോ?
ഇഷ്ടായില്ലേ?
ആ തലോണനെ വെറുതെ വിട്ടാ. ആ അപ്പൊ നമ്മള് നമ്മുടെ ചിക്കൻ മാഗ്നൈറ്റാ, എന്തിനാ മാഗ്നൈറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ നമ്മള് എടുക്കാണ്. അങ്ങോട്ട് പോണോ? നല്ല മസാലയൊക്കെ പിടിച്ച ചിക്കൻ. ഇനി നമ്മള് എന്ത് ചെയ്യാൻ പോണമ്മേ? ഗ്രില്ലാണോ?
ആ ഗ്രില്ല് ചെയ്യാം.
ഏ ഗ്രിൽ ചെയ്യാൻ പോണ. ആയ് ആര് കണ്ടാലും കൊതി വരും നമ്മുടെ നല്ല ചിക്കൻ. അപ്പൊ നമ്മളിനി നമ്മുടെ ചിക്കൻ ഗ്രിൽ ചെയ്യാൻ പോവാണ്. അപ്പോ ഈ ചിക്കനെല്ലാം നമ്മൾ ഈ കാണുന്ന ഒരു ഫ്രൈ പാൻ കണ്ടില്ലേ, അതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോ ഷെഫ്, നമ്മുടെ മെയിൻ ഷെഫ് നമ്മുടെ അമ്മച്ചി തന്നെയാണ്.
അതിനുണ്ട് നോക്കാം.
എന്ന് നോക്കാം. വീട്ടിൽ വെക്കണ കൂട്ടാനൊന്നും അമ്മച്ചി വെക്കുമ്പോ ശരിയാവാറില്ല കേട്ടാ.
ഓയ്യോ,
ഇതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം ഗൈസ്. പെട്ടിണ്ട് നിനക്ക്, പെട്ടിണ്ട്.
ഫ്ലാഷ് എടാ വീഡിയോ അല്ലേ ഫ്ലാഷ് ആണ് ഫ്ലാഷ്.
എന്തിനാണ് നിനക്ക് പെണ്ണ്?
ഫ്ലാഷ് അടിക്കല, കണ്ണു പോണ് തിരിച്ചടിച്ചിട്ട്.
പെട്ടെന്ന്
പറ്റില്ലടാ, സത്യം.
നന്ദു പറഞ്ഞല്ലോ.
നീ കാണിച്ച പെട്ട ഞാൻ പറഞ്ഞുതരാം. ഫോർ ഹെഡ് ഫൈവ് ഹെഡ് കാണിക്ക്.
എടാ ഇത് എയ്റ്റ് ഹൺഡ്രഡ്.
അളിയാ ഇത് പതിനാലാ. ചില്ലറ പെട്ടെന്നല്ല ഗൈസ്. ആ ഇവനെ പ്രേമിക്കണ പെമ്പിള്ളേനെ നിങ്ങൾ സൂക്ഷിക്കണം. പെട്ടയാവും രണ്ടു കൊല്ലത്തിനുള്ളിൽ പെട്ടയാവാനുള്ളത്.
വെയിലടിക്കണോടത്ത് വഴി കൊണ്ട് പോരുത്. വെയിലടിക്കണവര് പെണ്ണുങ്ങളെ വഴി കൊണ്ട് പോരുത്, ഒന്നല്ലേ കണ്ണടിക്കും.
ഇവ ഇവനെ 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 കെട്ട പെണ്ണുള്ളവര് കൂടുതൽ സൂക്ഷിക്കണം.
പട്ടികളാ.
നന്ദുവിന് പ്രത്യുൽപാദന ശേഷി ഇല്ല. നല്ല ഗ്രിൽ ചിക്കൻ. അമ്മ ചേരുവകൾ പറഞ്ഞ ഗ്രിൽ ചിക്കന്റെ
മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി ഒക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ കാശ്മീരി ചില്ലി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അതൊക്കെ ഒന്ന് കൂട്ടി തിരുമ്മി വെക്കുക. തൈര്, ചെറുനാരങ്ങ ഒന്ന് പിഴിയുക.
തൈര് തൈരാണ് നമ്മുടെ മെയിൻ ഗൈസ്. ഇവിടെ ഫുള്ള് പെട്ട തലയാണ് ട്രെൻഡ് എന്നുകൊണ്ട് എനിക്ക് പെട്ടില്ല കേട്ടാ.
അതെ,
ഒരു പ്രശ്നമില്ല.
എനിക്ക് എനിക്ക് പെട്ടിരുന്നില്ല ഗൈസ്.
എനിക്കും പറ്റി
നിന്റെ പെട്ട
പെട്ടെന്നില്ല. അവന്റെ അവന്റെ
നിനക്ക് ചില്ലറ പെട്ടല്ല,
തിലകൻ
നിനക്കുണ്ട് പെട്ട.
നമ്മുടെ
അവന്റെ അവന്റെ
അരവിന്ദൻ അരവിന്ദൻ ഗൈസ് നമ്മുടെ ബാലേട്ടൻ നല്ല കുട്ടിയായിട്ട് കിടന്നുറങ്ങുക കേട്ടോ. കാണിച്ചു തരാം. നല്ല സുന്ദരി മോളാണ്, അമ്മയുടെ പൊന്നാണ്. അയ്യോ ബായ്. ഡാ തലോണ വിട്രാ, പൊളിച്ചു നീ തലോണ. നമ്മുടെ അനിയൻ ചെക്കനെ എവിടെയാണോ കേട്ടോ, അവൻ്റെ മുകളിലേക്കൊന്ന് പോയി നോക്കാം നമുക്ക്. എന്താണ് അവൻ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നിഗൂഢമായ രഹസ്യങ്ങളിലേക്ക് റിപ്പോർട്ടർ ashimomz നടക്കുന്നു. അയ്യോ അവനടച്ചിരിക്കുകയാണ് ഗൈസ്. അവനെന്താണ് ചെയ്യുന്നത് എനിക്കറിയില്ല.
തുറക്കും വാതിൽ, തുറക്കും. എന്താ അവിടെ വാട ചിക്കൻ റെഡി ഉണ്ടാ?
കുറച്ചുണ്ട് കുറച്ചുണ്ട്.
ഏ ചിക്കൻ വയ്യ ഗൈസ്, അവനാകെ ഒരു ഉഷാറില്ലാണ്ടിരിക്കണ്. ബൈ. ഇവിടെ ആകെ മൊത്തം ചുമ വൈ ഭയന്നുകൊണ്ട് ഈ ചിക്കൻ ഗ്രില്ല് ചെയ്യണതിട്ട്. പെണ്ണ് കെട്ടിക്കാറായി നന്ദുവിനൊക്കെ. ആ നന്ദുവിനൊക്കെ പെണ്ണ് കെട്ടിക്കാറായി. എന്താ പറയട്ടാ, ഭരണി ഉറക്കില്ലാണ്ട് എന്നിട്ട് നടക്കണ. എടാ ഒരു സൈലോട്ടും കൂടെ പ്ലീസ്. ആ റെഡി റെഡി. വന്ദേ മാതരം.
അമ്മയ്ക്ക്
ആ അതല്ല എനിക്ക്
അമ്മേ
ഗൈസ്, നമുക്ക് നമ്മളെ പോസിറ്റീവ് എന്നൊരു ഗുണ്ട്. ആ ഇത് അൺബോക്സ് ചെയ്യാം. ഹായ് ഗൈസ്, അപ്പൊ നമുക്ക് കൊറിയർ വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് അൺബോക്സ് ചെയ്യാം. എന്തായാലും വെറുതെ ഇരിക്കല്ലേ, ചിക്കൻ ഫ്രൈ ആവണ വരെ. ഓയിലില്ലേ? അത് നടക്കില്ല. ശ്ശെ. ഓയിലില്ല.
എന്തൊരു സാധനം ഇത്?
ഇതൊന്നൊരു സാധനം നീ ഗസ് ചെയ്,
കാശിക്കുള്ള ശിങ്കാട, കാശിക്ക് ശിങ്കാട്,
പറയ് പറയ്, എന്തൊരു എന്തൊരു സാധനം
അറിയില്ല.
നിനക്കോ?
കാശിക്ക് ശിങ്കാടാണോ?
എൻ്റെ അമ്മോ,
അതെനിക്ക് സൗന്ദര്യവർദ്ധകാ തോന്നുന്നു.
സൗന്ദര്യവർദ്ധകം. എന്നാലതല്ല, നിനക്ക് തെറ്റി.
സ്പ്രേടാ, മറ്റേ സ്പ്രേ അല്ലേ?
യെസ്, നമുക്ക് ഗീവ് അവേ ഗീവ് അവേ കൊടുക്കാനുള്ള ഐറ്റാണ് ഗൈസ്. പോസിറ്റീവ്. ഇല്ലില്ല
രണ്ടെണ്ണം കൊടുത്താൽ മതി.
പോടാ. കിഡിലെ സ്പ്രേ ആണ്. ഞാൻ സത്യമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് നല്ല ലോങ് ലാസ്റ്റിംഗ് മണം കിട്ടിയ സംഭവം ശരിക്കും റിയൽ എക്സ്പീരിയൻസ് സത്യമായിട്ടും.
പൈനാപ്പിൾ ചീന മണം പുറത്തേക്കാ. അടിപൊളിയാടാ.
നമ്മുടെ ഗീവ് അവേ അല്ല, എന്താ ഇങ്ങനെ പറയാ, അൺബോക്സിങ് കഴിഞ്ഞു.
ഓട്ടോ എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
അളിയാ അത് പ്രശ്നവും, അത് പ്രശ്നവും അളിയാ, അത് കളയണ്ടി.
ഏതോ പെണ്ണിന്റെ ഇൻസ്റ്റാഗ്രാം I D നോക്കിയിട്ടിരിക്കണം അവന്മാര്. എന്തായി മമ്മി,
എയർ ഫ്രൈ മറ്റേ സാധനം മാറ്റി.
എയർ ഫ്രൈ സെറ്റ് ആവില്ലേ?
അല്ല, എയർ ഫ്രൈ വെച്ചിട്ട് ഇത് ഫ്രൈ പാൻ ശരിയാവുന്നില്ല.
ഇതന്നെ ചെയ്താ പോയിരുന്നില്ല, എന്ത് നടത്തി ഞങ്ങളവിടെ.
ഇത്
<laughs> ബ്ലോ എനിക്കറിയില്ല.
I D I D I D
ആ ഐഡിയ എന്തിനാ?
അതന്നെ നോക്ക.
അതല്ല ഐഡി മന്നേ.
എല്ലാണ്ടില്ലേ?
ആ കാണാനില്ലേ ഒന്നും.
എന്തുട്ടാക്രമണ്ടാ?
അള്ളിയ ഇല്ല. ഒരു സ്റ്റോറി കാണിച്ചത് പയ്യെ.
എന്തിനാണ് ഒരു പെണ്ണിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കണ്ടപ്പോൾ അവനങ്ങനെ എടാ പെട്ടെന്ന് അവനെ കളിയാക്കരുതാ. എന്തോ ഒരു സീരിയസ് കാര്യം ഞാൻ പറയണം. അത് കഷണ്ടല്ലേ ബാൽഡ് മാൻ. ക്യാമറ കണ്ടപ്പോ പരിങ്ങും അച്ഛൻ. അതാണ് അച്ഛന്റെ പ്രത്യേകത. കൊടുങ്ങല്ലൂർ എനിക്ക് പോയിട്ട് എങ്ങനെയുണ്ടായി എക്സ്പീരിയൻസ് പറയും,
കുഴപ്പമില്ല.
മര്യാദയ്ക്ക് പറയും.
ആ കുഴപ്പമില്ല.
തെറിപ്പാട്ട് കേട്ടോ
തെറിപ്പാട്ടില്ലേ വൈകുന്നേരം ഇപ്പോഴാണ് ഇന്നാണ് പാട്ട്, തെറിപ്പാട്ട്.
ഇന്നാണോ? ആ രാവിലെ ഉണ്ടാവും. നാളെ രാവിലെ പോയ
ഇന്ന് രാത്രി കൂടുതലുണ്ട്, രാവിലെ ഉണ്ട്, നാളെ ഉച്ചവരെയില്ലേ? ഏ ഉച്ച പരിപാടി കഴിയുമ്പോ.
എന്തോ കൊടുങ്ങല്ലൂരൂടാ. ഏ ഇപ്പോ ഇത് കഴിഞ്ഞ തെറിപ്പാട്ടുണ്ടാ
റെഡി.
നീ ഉണ്ടാ? ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ കാത്തിരുന്ന നമ്മുടെ ചില്ലി ചിക്കൻ അല്ല എന്താ ചിക്കൻ ഓ ഓ ഓ നമ്മുടെ ഗ്രിൽ ചിക്കന്റെ എടിപടിയെന്ന് സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ നമ്മുടെ വളരെ നേരം നീണ്ടുന്ന നമ്മൾ എത്ര മണി തുടങ്ങിയ? ഒരു എട്ട് മണി ഉണ്ടാവും അല്ലേ? എട്ട് മണി തുടങ്ങിയ പരിപാടി ഇത് പത്ത് മണിയാകുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മുടെ ഇന്നത്തെ ചെറിയ ബ്ലോഗ് നിങ്ങൾ കാണുക, ആസ്വദിക്കുക.
ഉം.
നിങ്ങൾ ചെയ്യണ്ടേ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം.
സബ്സ്ക്രൈബ് ചെയ്യാം.
രണ്ടായിരത്തി പതിനേഴിലെത്തി നമ്മള്.
സബ്സ്ക്രൈബ്.
പറയ്,
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ഏ എനിക്ക്.
Subscribe do for bye.
ആ.
<laughs>